എല്ലാ സുഹൃത്തുക്കൾക്കും മല്ലു ഫാം സ്റ്റോറീസിന്റെ വീഡിയോസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഈ നിൽക്കുന്നത് നിങ്ങളെ നേരത്തെ കാണിച്ചിട്ടുള്ള കഴിഞ്ഞ വർഷം പ്ലാന്റ് ചെയ്ത എൻ്റെ ഒരു ഏക്കർ വരുന്ന റംബൂട്ടാൻ തോട്ടത്തിലാണ്. അപ്പോൾ ഒരു വർഷം എത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ് പലരും ചോദിച്ചു, അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ തോട്ടത്തിൽ ഞാൻ കുറച്ച് അടുപ്പിച്ചാണ് പ്ലാന്റ് ചെയ്തിരുന്നത്. ട്വൻറ്റി ബൈ ട്വൻറ്റി അകലത്തിലാണ് ഒരു പരീക്ഷണം പോലെ നട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം നമ്മൾ ഇപ്പോൾ ഒരു വർഷമായി, നിങ്ങൾക്ക് കാണാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വർഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ പിന്നെ വളരെ ഇതിൻ്റെ താഴോട്ടൊക്കെ നോക്കിയറിയാം നല്ല സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളമിടേണ്ട സീസണാണ്. വേണമെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ ചെയ്യാമായിരുന്നു, അല്പസമയക്കുറവ് കൊണ്ട് ചെയ്യാൻ ഒത്തില്ല. നമ്മളിനി വളമായിട്ട് ചെയ്യുന്നത്, നമ്മളിതിന് താഴെ ആദ്യം ചെയ്യാൻ പോകുന്നത് ഡോളോമൈറ്റ് അപ്ലൈ ചെയ്യും. ഡോളോമൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മണ്ണിൻ്റെ പി എച്ച് റെഗുലേറ്റ് ചെയ്യാൻ നല്ലൊരു സാധനമാണ്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള നൈട്രജൻ ബേസ്ഡ് ആയിട്ടുള്ള വളങ്ങൾ, ഒന്നെങ്കിൽ ആട്ടിൻ കാഷ്ടമോ ചാണകമോ അല്ലെങ്കിൽ കോഴി വളമോ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അല്പം രാസവളം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്കിപ്പോൾ കാണാം, ഇപ്പോൾ വളരെ ക്ലീൻ ആയിട്ട് കിടക്കുന്നു. അപ്പോൾ ഇത് കരിഞ്ഞു കിടന്നപ്പോൾ എൻ്റെ കൂടെ വന്ന ഒരാൾ ചോദിച്ചു ഇത് മരുന്നടിച്ചാണോ എന്ന്. ഞങ്ങൾ ഇവിടെ കെമിക്കൽ വീഡിങ് വളരെ കുറച്ചേ ചെയ്യാറുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വീഡ് കട്ടർ, നമ്മൾ പുല്ല് വെട്ടുന്ന മെഷീൻ കൊണ്ട് മൊത്തം അടിച്ച് കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച അടിച്ച് ക്ലീൻ ആക്കിയതാണ്. വർഷത്തിലൊരു രണ്ട് പ്രാവശ്യം, ചിലപ്പോൾ മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ നിങ്ങൾക്കറിയാം അതികഠിനമായ വേനലായിരുന്നു. അതുകൊണ്ട് ഒറ്റ പ്രാവശ്യമാണ് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ എല്ലാം ഈ പയറിൻ്റെ വള്ളികളായിരുന്നു, അതെല്ലാം ഉണങ്ങി നല്ല വളമായി ഇപ്പോൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി നിങ്ങളിങ്ങ് അടുത്ത് വന്നാൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മൾ ആദ്യം ചെയ്തിരുന്നത് ചോട്ടിൽ നമ്മൾ വീഡ് മാറ്റ് എന്ന് പറയുന്ന സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വളം ഇടുമ്പോൾ ഓഫ് കോഴ്സ് ഇത് പൊക്കിയിട്ട് ഇതിന് താഴോട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ വീഡ് മാറ്റ് അപ്ലൈ ചെയ്യുമ്പോഴത്തെ ഇടുമ്പോഴത്തെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പള്ളയും കാടും എല്ലാം അല്ലെങ്കിൽ ഈ പുല്ലെല്ലാം ചോട്ടി വരാതെ കുറച്ച് മാറി നിന്നോളും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചോട് ഭാഗം ഒരുമാതിരി സേഫാണ്. പിന്നെ ഇതുണ്ട്, ചില വള്ളികളൊക്കെ ഇങ്ങനെ കയറുന്നുണ്ട്, അതെല്ലാം അടിച്ചു കളഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ വീഡ് മാറ്റ് ഇട്ടില്ലെങ്കിൽ ഇതിൻ്റെ ആക്രമണം കൂടും. അപ്പോൾ നമുക്ക് മാനുവൽ ലേബർ കണ്ടമാനം കൂടും. ഇതിപ്പോൾ ഈ ജൂലൈ മാസമായി, ഞാൻ കഴിഞ്ഞ ജാനുവരി ഫസ്റ്റ് തൊട്ടിട്ട് ജൂലൈ സെവൻത് വരെ ആകെ പുല്ല് വെട്ടാൻ മാത്രമാണ് എനിക്കിതിനകത്ത് ലേബർ വന്നിട്ടുള്ളൂ. വീഡ് മാറ്റ് ഇട്ടതുകൊണ്ടാണ്. വീഡ് മാറ്റ് ഇട്ടില്ലായിരുന്നു എനിക്ക് ഇതിനിടയ്ക്ക് പലതവണ ഇതിൻ്റെ ചുവട് തെളിച്ചു കൊടുക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ അതാണ് വീഡ് മാറ്റ് ഇട്ടതിലെ ലാഭം. പിന്നെ താഴെ കാണുന്ന പോലെ തന്നെ പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ കിടപ്പുണ്ട്. ഇത് ഏതോ ഒരു ജീവി വന്ന് കടിച്ചു പറിച്ചാണ് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ പൈപ്പ്. അതിപ്പം നമ്മളിപ്പോൾ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അടുത്ത സീസണിൽ നനയ്ക്കേണ്ട സമയമാകുമ്പം ഒരു ഒരു നവംബർ അവസാനമൊക്കെ ആകുമ്പം വീണ്ടും ഡ്രിപ്പിൻ്റെ പൈപ്പും എല്ലാം നമ്മൾ ഒരിക്കൽ കൂടി എ ടു സെഡ് ഒന്നുകൂടി സെറ്റ് ചെയ്ത് റെഡിയാക്കാനുണ്ട്. പിന്നെ ദൂരെ കാണുന്ന അതാണ് നമ്മുടെ ആ, പടുതാക്കുളം. അപ്പോൾ ഈ പടുതാക്കുളത്തിലെ വെള്ളം കൊണ്ടാണ് ഇവിടെ കഴിഞ്ഞ വർഷം മുഴുവൻ കൃഷി ചെയ്തത്. ഇനി വരും വർഷങ്ങളിലും കൃഷി ചെയ്യാൻ പോകുന്നത്. ഏതാണ്ട് ആറ് ലക്ഷം ലിറ്റർ കൂടുതൽ കപ്പാസിറ്റി ഉണ്ട്. കഴിഞ്ഞ വർഷം അതിൻ്റെ ഒരു വൺ ബൈ തേർഡ് മാത്രമേ എനിക്ക് ആവശ്യം വന്നുള്ളൂ. കാരണം അറിയാമല്ലോ, ചെറിയ ചെ- ചെടികളാണ്. മുൻപോട്ടുള്ള വർഷങ്ങളിൽ കൂടുതലായിട്ട് ഇതിൻ്റെ ആ, പിന്നെ വെള്ളത്തിന് ആവശ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയൊരു അപ്ഡേഷൻ. പിന്നെ ഞാനിത് നേരത്തെ തന്നെ പ്രൂൺ ചെയ്തിരുന്നു. പ്രൂൺ ചെയ്യുന്നതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ പുറകിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താഴേന്നേ കാണാം, വളരെ ഭംഗിയായി ചോട്ടിൽ നിന്ന് തന്നെ ബ്രാഞ്ചുകൾ ഏകരം ഉണ്ടാകത്തക്ക വിധത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇല്ലെങ്കിലത്തെ കുഴപ്പം, ഇത് നേരെ പൊങ്ങിപ്പോയാൽ നമുക്കിത് പിന്നീട് ഹാർവെസ്റ്റിംഗ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. പക്ഷേ നിങ്ങളങ്ങനെ പ്രൂണിങ്ങിനെ പറ്റി അധികം ചിന്തിക്കാത്തവരാണെങ്കിൽ ഞാനത് ഭയങ്കരമായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ പഠനവും അനുഭവവും പോലെ മാത്രം ചെയ്യുക. ഞാനിവിടെ ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രൂൺ ചെയ്യുന്നു. സോഫാർ കണ്ടെടുത്തോളം അല്പം ആ, പിന്നെ നല്ല ഒരു കാര്യമായിട്ട് തോന്നുന്നുമുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള സംഭവം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് മറ്റ് വീഡിയോകളെല്ലാം മറ്റ് തോട്ടങ്ങളിലൊക്കെ റംബൂട്ടാൻ എനിക്ക് പല പ്രായത്തിലുള്ള തോട്ടങ്ങളുണ്ട്. നയൻത് ഇയർ ഉണ്ട്, തേർഡ് ഇയർ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആ, പല വിധത്തിലുള്ള ആ, പിന്നെ ഫ്രൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നു. വലയിട്ട് ആ, സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു, പയ്യെ പറിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് ചിലരൊക്കെ ഇങ്ങനെ ചോദിച്ചതുകൊണ്ട് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും വളരെ സന്തോഷം. Thank you. വീണ്ടും കാണാം. ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, പറ്റുമെങ്കിൽ ഒരു ലൈക്കും കൂടി അടിക്കാം. വീണ്ടും കാണാം. Thank you.